മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ പുതുക്കിയ ഡ്രൈവിംഗ് ടെസ്റ്റിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി നിയമവിദഗ്ധർ. ഡ്രൈവിംഗ് ടെസ്റ്റിലെ പല നിർദ്ദേശങ്ങളും നിയമവിരുദ്ധമെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. പുതുതായി നടപ്പിലാക്കുന്ന ഡ്രൈവിംഗ് ടെസ്റ്റിലെ പരിഷ്കാരങ്ങളിൽ ഭൂരിഭാഗവും നിയമവിരുദ്ധമാണ്. കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടാൽ റദ്ദാക്കാൻ സാധ്യതയുള്ള വ്യവസ്ഥകളാണ് ഉത്തരവിലുള്ളതെന്നും നിയമവിദഗ്ധർ പറയുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റ് നിർവചിക്കുന്ന കേന്ദ്ര മോട്ടോർ വാഹനച്ചട്ടം പതിനഞ്ചിൽ വാഹനത്തിന്റെ വേഗമനുസരിച്ച് ഗിയർ മാറ്റണമെന്ന് മാത്രമാണുള്ളത്. സ്ഥാനം പ്രസക്തമല്ല. ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ് നിയമപ്രകാരമാണ് വാഹനങ്ങളുടെ ഗിയർ സംവിധാനം ക്രമീകരിക്കുന്നത്. ഇത് പരിശോധിച്ച ശേഷമാണ് Automotive Research Association of India വാഹനങ്ങൾക്ക് അനുമതി നൽകുന്നത്. നിയന്ത്രണം ഏർപ്പെടുത്താൻ സംസ്ഥാനത്തിന് അധികാരമില്ല. വേഗത്തിനനുസരിച്ച് ഗിയർ മാറ്റണമെന്ന് ചട്ടത്തിൽ പറയുന്നുണ്ടെങ്കിലും ഈ വാഹനങ്ങൾ വ്യാപകമായ പശ്ചാത്തലത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ ട്രാൻസ്മിഷൻ സിസ്റ്റം, ഇന്ധനം എന്നിവ പരിഗണിക്കേണ്ടതില്ലെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയവും വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം സംസ്ഥാന സർക്കാരിന് ഇത് സംബന്ധിച്ച് കത്തും നൽകിയിരുന്നു. അപേക്ഷകർക്ക് സ്വന്തം വാഹനം ടെസ്റ്റിന് ഉപയോഗിക്കാം. വാഹനത്തിൽ ജി പി എസ് നിരീക്ഷണ ക്യാമറ എന്നിവയും നിർബന്ധമില്ല. ഡ്രൈവിംഗ് പരീക്ഷയ്ക്ക് ഓട്ടോമേറ്റഡ് ടെസ്റ്റിംഗ് ട്രാക്കുകൾ വേണമെന്നും സർക്കുലറിൽ പറയുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റിന് കാലിൽ ഗിയറുള്ള ഇരുചക്ര വാഹനങ്ങൾ മാത്രം. കാറുകളുടെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ടെസ്റ്റിന് ഗിയർ വാഹനങ്ങൾ നിർബന്ധം. ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങളിൽ നിരീക്ഷണ ക്യാമറയും ജി പി എസും വേണമെന്നും സംസ്ഥാനം പുതുതായി നടപ്പിലാക്കുന്ന ഡ്രൈവിംഗ് ടെസ്റ്റിലെ കേന്ദ്ര നിർദ്ദേശത്തിന് വിരുദ്ധമായ വ്യവസ്ഥകളാണ് മുകളിൽ സൂചിപ്പിച്ചിട്ടുള്ളതെന്നും നിയമവിദഗ്ധർ പറയുന്നു.